നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
വാണിയമ്പലത്തെ ഗതാഗതക്കുരുക്കിൽ നിന്നും മോചനം വേണമെന്നാവശ്യപ്പെട്ട് ഓട്ടോ തൊഴിലാളികൾ പ്രതിഷേധ പ്രകടനം നടത്തി. Town team arts and sports ക്ലബിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്.
ഓരോ അധികാരികളെ, ഓരോ അധികാരികളെ, പ്രതിഷേധം, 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 പ്രതിഷേധം. ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സ് യൂണിയൻ പ്രതിഷേധം, പ്രതിഷേധം, ഈ നാടിൻ പ്രതിഷേധം. മേൽപ്പാലം നേടും വരെ പ്രതിഷേധം തുടരും ഞങ്ങൾ. അധികാരികളെ, ജനസേവകരെ, അധികാരികളെ, ജനസേവകരെ, കണ്ണു തുറന്നിത് കണ്ടോളൂ, കണ്ണു തുറന്നിത് കണ്ടോളൂ. നിങ്ങളെ കണ്ണ് തുറക്കും വരെയും, നിങ്ങളെ കണ്ണ് തുറക്കും വരെയും
എങ്ങനെ ഞങ്ങൾ ജീവിക്കും?
എങ്ങനെ ഞങ്ങൾ ജീവിക്കും? പ്രതിഷേധം, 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 പ്രതിഷേധം. അധികാരികളെ, അന്ധന്മാരെ, കണ്ണു തുറക്കൂ അധികാരികളെ, തുറക്കൂ അധികാരികളെ, കണ്ണു തുറക്കൂ അധികാരികളെ, തുറക്കൂ അധികാരികളെ. പ്രതിഷേധം, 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 പ്രതിഷേധം. ഡ്രൈവർമാരുടെ പ്രതിഷേധം. സ്വതന്ത്രമായി ജോലി ചെയ്യാൻ, സ്വതന്ത്രമായി ജോലി ചെയ്യാൻ, വീട്ടിൽ നിന്നിറങ്ങുന്നേരം, വീട്ടിൽ നിന്നും ഇറങ്ങുന്നേരം, പത്തല്ല പന്ത്രണ്ടല്ല, പത്തല്ല പന്ത്രണ്ടല്ല, പതിനാറോളം ഗേറ്റടവ്, പതിനാറോളം ഗേറ്റടവ്. ഇതിന്റെ ഇടയിൽ വണ്ടിയെടുത്ത്, ഇതിന്റെ ഇടയിൽ വണ്ടിയെടുത്ത് എങ്ങനെയോടും അധികാരികളെ, എങ്ങനെയോടും അധികാരികളെ. രാവിലെ മുതൽ സ്റ്റാൻഡിൽ വന്നാൽ, രാവിലെ മുതലേ സ്റ്റാൻഡിൽ വന്നാൽ രണ്ടോ മൂന്നോ ഓട്ടം കൊണ്ട്,
അടിയന്തര ചികിത്സ ലഭിക്കേണ്ട രോഗികളും ആംബുലൻസുകളും വാണിയമ്പലത്തെ റെയിൽവേ ഗേറ്റ് അടവിലും ഗതാഗതക്കുരുക്കിലും പെടുന്നത് പതിവാണ്. ദിവസവും ഇരുവശത്തേക്കുമായി പതിനാറ് ട്രെയിനുകളാണ് ഷൊർണൂർ നിലമ്പൂർ പാതയിലൂടെ കടന്നുപോകുന്നത്. ഇതിനാൽ തന്നെ നിരവധി തവണ റെയിൽവേ ഗേറ്റ് അടച്ചിടുന്നത് കാരണം വാണിയമ്പലത്തെ ഗതാഗതക്കുരുക്ക് രൂക്ഷമായിരിക്കുകയാണ്. വാണിയമ്പലത്ത് മേൽപ്പാലം അനുവദിച്ചിട്ട് വർഷങ്ങൾ പിന്നിട്ടെങ്കിലും ഇതുവരെ പ്രവൃത്തി തുടങ്ങാനായിട്ടില്ല. മേൽപ്പാലം നിർമ്മാണം അടിയന്തരമായി ആരംഭിക്കണമെന്നാണ് ഓട്ടോ തൊഴിലാളികളുടെയും നാട്ടുകാരുടെയും ആവശ്യം.
പതിനാറോളം ഗേറ്റ് അടവുകളുള്ള വാണിയമ്പലത്ത് ചികിത്സ തേടി പോകും വഴി നമ്മുടെ ഒരു സഹോദരൻ ഇവിടെ ചികിത്സ കിട്ടാതെ ഗേറ്റ് അടവിൽ കിടന്ന് മരിക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിന്റെ പശ്ചാത്തലത്തിലും ഗേറ്റ് അടവിന്റെ ബുദ്ധിമുട്ടുകൾ കാരണം കൊണ്ടും ഞങ്ങൾ ടൗൺ ടീമിന്റെ നേതൃത്വത്തിൽ ഓട്ടോ ടാക്സി തൊഴിലാളി യൂണിയന്റെ സംയുക്തമായിട്ടുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ഇനിയും ഓരോ വിഭാഗം, വിവിധ മേഖലയിൽ ജോലി ചെയ്യുന്ന ഓരോ വിഭാഗം തൊഴിലാളികളെ തൊഴിലാളികളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരുപാട് പ്രതിഷേധങ്ങൾ ഞങ്ങൾ ഇനിയും ഇവിടെ നടത്തും. അധികാരികളുടെ കണ്ണു തുറക്കും വരെ, ഒരു മേൽപ്പാലം നമുക്ക് യാഥാർത്ഥ്യമാവുന്നത് വരെ ഒരുപാട് പ്രതിഷേധങ്ങൾ ഞങ്ങൾ ഈ തെരുവിൽ തുടരുമെന്ന് ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുന്നു. അതുപോലെ തന്നെ ഈ പ്രതിഷേധത്തിന് സഹകരിച്ച എല്ലാ ഓൾ കേരള ടാക്സി അസോസിയേഷനും ടൗൺ ടീമിന്റെ പേരിലും ജനകീയ കമ്മിറ്റിയുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു.
നമ്മളെ വാണിയമ്പലത്തും പരിസര പ്രദേശങ്ങളിലും ജോലി ചെയ്യുന്ന ഓട്ടോ ടാക്സി തൊഴിലാളികളുടെ സംയുക്തമായ ഒരു പ്രതിഷേധമാണ് വാണിയമ്പലം റെയിൽവേ പാലം പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇവിടെ നടത്തിയിട്ടുള്ളത്. ഈ സമരം ഒരു സൂചന മാത്രമാണ്. കാരണം ഇപ്പൊ ഈ അടുത്ത കാലത്തായി നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരൻ ഈ ഗേറ്റടവിൽ വെച്ച് അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. ഇങ്ങനെ ഒട്ടനവധി ഇവിടെ മുകളിൽ സൂചിപ്പിച്ചതുപോലെ പതിനാലോളം പ്രാവശ്യം ഈ ഗേറ്റ് അടക്കുമ്പോൾ നമ്മുടെ നാടും നഗരവും നിശ്ചലമാകുകയാണ്. ഓട്ടോ മേഖല ഇന്ന് ഞങ്ങൾ വൈകുന്നേരം അഞ്ചു മണി മുതൽ ഈ സമയം വരെ നിശ്ചലമാക്കിയിരിക്കുന്നു എങ്കിൽ ഈ ഞങ്ങളുടെ പിന്നെ പ്രാതിനിധ്യത്തിന്റെ ഒരു പത്ത് ശതമാനം പോലും ഇന്ന് ഈ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല. പക്ഷേ ഞങ്ങളൊന്ന് തീരുമാനിക്കുകയാണെങ്കിൽ വാണിയമ്പലം റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കുന്നത് വരെ അനിശ്ചിതകാല പണിമുടക്കിലേക്കടക്കം ഞങ്ങൾ ഈ മേഖല പോകും. കാരണം ഞങ്ങൾക്ക് ഈ മേഖലയിൽ ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അത് അതുകൊണ്ട് അധികാരികൾ കണ്ണു തുറക്കുന്നത് വരെ എല്ലാ സംഘടനകളും ഒരുമിച്ചുകൊണ്ട് രാഷ്ട്രീയ കക്ഷി രാഷ്ട്രീയത്തിനും ജാതി മത ചിന്തകൾക്കൊക്കെ അപ്പുറത്ത് നിന്നുകൊണ്ട് തൊഴിലാളികളുടെ വികാരം മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ സമരരംഗത്തേക്ക് ഇറങ്ങും എന്നാണ് ഈ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ടൗൺ ടീം ക്ലബ് അംഗങ്ങളായ T P Haris, P Sujith, K Shuhaib, Sakkeer Vaniyambalam, auto തൊഴിലാളി അംഗങ്ങളായ കെ ടി ഷിഹാബ്, റാഫി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.